അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തു തക്വീർ ഒമ്പതാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ബി അയ്യി ദംബിൻ ഖുത്തിലത്, ഏതൊരു പാപത്തിൻ്റെ പേരിലാണ് അവൾ വധിക്കപ്പെട്ടത് എന്ന്. ബി അയ്യി ഏതുകൊണ്ടാണ്, ദംബ് പാപം, ഖുത്തിലത് അവൾ വധിക്കപ്പെട്ടു. ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് ചോദിക്കപ്പെടുമ്പോൾ എന്നതാണല്ലോ മുൻ സൂക്തത്തിൽ പറഞ്ഞത്. എന്താണ് ചോദ്യം എന്നാണ് ഈ സൂക്തം വിവരിക്കുന്നത്. ബി അയ്യി ദംബിൻ ഖുത്തിലത്ത്, എന്തിനാണ്, എന്ത് പാപത്തിൻ്റെ പേരിലാണ്, എന്ത് തെറ്റുകുറ്റങ്ങളുടെ പേരിലാണ് താൻ കൊല്ലപ്പെട്ടത് എന്ന് കൊല്ലപ്പെട്ട പെൺകുട്ടിയോടാണ് അള്ളാഹു ചോദിക്കുന്നത്. സ്വന്തം കൈകളാൽ അവനവൻ്റെ കുഞ്ഞിനെ കുഴിച്ചു മൂടിയ പിതാവിനോടോ കൂട്ടുനിന്ന കുടുംബത്തോടോ അല്ല അള്ളാഹു ചോദിക്കുന്നത്, കുഞ്ഞിനോടാണ് ചോദിക്കുന്നത്. ഇത് വല്ലാത്തൊരു ശൈലിയാണ്. വളരെ അറപ്പോടെ വെറുപ്പോടെ ആ കൊലപാതകം നടത്തിയ അതിന് കൂട്ടുനിന്ന എല്ലാവരെയും മാറ്റി നിർത്തുകയാണ്. അതോടൊപ്പം പെൺകുട്ടിയോട് നേർക്കുനേരെ ചോദിക്കുന്നത് രക്ഷിതാക്കളാകുന്ന മഹാപാപികളെ ഉത്തരമുട്ടിക്കാൻ കൂടിയാണ്. ഇവളോടാണ് ചോദിക്കുന്നത്, എന്താണ് മോളെ നീ ചെയ്ത തെറ്റ്, എന്തിൻ്റെ പേരിലാണ് നിന്നെ വധിച്ചത്, എന്തായിരുന്നു നിന്നെ അവർ കൊല്ലാൻ കാരണമായത് എന്ന്. നിസ്സഹായായ ആ കുട്ടി പറയും, ഒന്നും പ്രതികരിക്കാൻ കഴിയാത്തൊരു പ്രായത്തിൽ പെണ്ണായി എന്നതിൻ്റെ പേരിൽ എന്നെ എന്നേക്കുമായി ഇല്ലാതാക്കുകയാണ് ചെയ്തത് എന്ന്. ഇസ്ലാമിന് മുമ്പുള്ള ആളുകൾ എത്രമാത്രം ധാർമ്മികമായി അധപ്പതിച്ചവരും താഴ്ന്ന നിലവാരം വെച്ച് പുലർത്തിയിരുന്നവരുമാണ് എന്ന് കൃത്യമായി വെളിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഇത്. പിതാക്കന്മാർ പരമാധികാരികളാവുകയും അവർ വിചാരിച്ചത് അവരുദ്ദേശിച്ചത് നടപ്പിലാക്കുകയും ചെയ്യുക. സാമൂഹ്യമായൊരു വിമർശനം ഇതിന് നേരിടുന്നില്ല. സമൂഹം ഈ പിതാവിനെ കല്ലെറിയുന്നില്ല. പെണ്ണിനെ അവഗണിക്കണം, പെണ്ണ് പരിഗണിക്കപ്പെടേണ്ടവളല്ല, സ്ത്രീ കൊല്ലപ്പെടേണ്ടവളാണ്, അവൾ ഭാരമാണ്, അപമാനമാണ് എന്ന മാനസികാവസ്ഥയിലേക്ക് എത്തിയ ആളുകളെ ചികിത്സിക്കുന്നതിന് പകരം അവരെ എതിർക്കാത്തൊരു സമൂഹം ഈ പാതകത്തിൽ മുഴുവൻ പങ്കാളികളാവുകയാണ് ചെയ്തിരുന്നത്. വിശുദ്ധ Quran പറയുന്നത് അന്ത്യനാളിൽ ആദ്യം വിചാരണയ്ക്കെടുക്കുക ശബ്ദമില്ലാത്ത, പ്രതികരിക്കാൻ കഴിവില്ലാത്ത, അനീതിക്കിരയായ, ജീവൻ നഷ്ടപ്പെട്ട ഈ പെൺകുട്ടികളുടെ വിഷയമാണ് എന്നതാണ്. പരലോകത്തിന്റെ അനിവാര്യത കൂടി ഈ സംഭവം വെളിപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെയൊരു പരലോകമില്ലെങ്കിൽ എവിടെ നിന്നാണ് ഇവർക്ക് നീതി കിട്ടുക? ആരാണ് ഇവർക്ക് വേണ്ടി സംസാരിക്കുക? ഇവരെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്താൽ ഇവർക്ക് വേണ്ടി സംസാരിക്കേണ്ടവരും നീതി നേടിക്കൊടുക്കേണ്ടവരുമാണ് മാതാപിതാക്കളും രക്ഷിതാക്കളും കുടുംബവും. അവർ തന്നെയാണല്ലോ ഈ ഒരു മഹാപാതകത്തിന് കൂട്ടുനിന്നത്. പിന്നെ ആരിവർക്ക് നീതി കൊടുക്കാൻ? അവിടെയാണ് അള്ളാഹുവിൻ്റെ കോടതിയുടെ പരലോക വിചാരണ സഭയുടെ പ്രസക്തി കടന്നു വരുന്നത്. സമ്പൂർണ്ണ നീതി ലഭിക്കാൻ പരലോകമുണ്ടായേ തീരൂ എന്ന് പറയാനുള്ള കാരണവും അതാണ്. തങ്ങളോട് ചെയ്ത അനീതിക്കും അതിക്രമത്തിനും ഒരു പരാതി പറയാൻ പോലും കഴിവില്ലാത്ത പറ്റ നിസ്സഹായരായ ആളുകളെ ആദ്യം വിളിച്ചുകൂട്ടി നീതി നൽകുന്ന പരലോക വിചാരണ സഭ. ആ സഭയിൽ ഈ പിതാക്കന്മാരെ, ഈ ക്രൂരതയ്ക്ക് കൂട്ടുനിന്ന പിതാക്കന്മാരെ ഒന്നാമത് ശിക്ഷയ്ക്ക് വിധേയമാക്കുന്നത് വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ ഒരു ദുഷ്ടതയെക്കുറിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ ആരും പരാതി പറഞ്ഞില്ലെങ്കിലും, ഭൂമിയിലെ ഒരു കോടതിയും ഈ വിഷയം കൈകാര്യം ചെയ്തില്ലെങ്കിലും അള്ളാഹു സ്വയം ഏറ്റെടുത്ത് ഇടപെടുകയും ഈ അക്രമികളെ ശിക്ഷിക്കുകയുമാണ് ചെയ്യുന്നത്. തങ്ങൾക്കെതിരെ പരാതി പറയാൻ ആരും ഇല്ല, ഒരു കോടതിയും തങ്ങളെ ഈ പുത്രീവധത്തിൻ്റെ പേരിൽ വിചാരണ ചെയ്യില്ല എന്ന ആശ്വാസമായിരുന്നു നിങ്ങൾക്കെങ്കിൽ, ഹേ പിതാക്കന്മാരെ, അള്ളാഹു സ്വയം ഇതേറ്റെടുത്തിരിക്കുന്നു. ഈ രക്തം ചിന്തിയ വിഷയം അള്ളാഹു നിങ്ങളോട് ചോദിക്കും. അള്ളാഹു നിങ്ങളോട് ചോദിക്കുക മാത്രമല്ല, ഇതിൻ്റെ പേരിൽ നിങ്ങളെ ശിക്ഷിക്കുകയും ചെയ്യുമെന്ന കടുത്ത മുന്നറിയിപ്പാണ് ഈ സൂക്തങ്ങൾ നൽകുന്നത്. സമ്പൂർണ്ണ നീതി നടപ്പാക്കപ്പെടുന്ന പരലോകത്തെ ഒന്നാമത്തെ വിഷയം എന്ന നിലയിലാണ് ഇത് അള്ളാഹു ഇവിടെ പരാമർശിച്ചത്. നിസ്സഹായൻ്റെ നിലവിളികൾ, മർദ്ദിതൻ്റെ രോദനങ്ങൾ, സകല അനീതിക്കും വിധേയമായി ഒന്ന് ഒച്ചവെക്കാൻ പോലും കഴിയാതിരുന്ന ആളുകളുടെ നൊമ്പരങ്ങൾ, ഇതെല്ലാം അവിടെ കൃത്യമായി അള്ളാഹുവിൻ്റെ കോടതിയിലെത്തുകയും ആരാണോ ഇവർക്കെതിരെ അനീതി പ്രവർത്തിച്ചത് അവരെയെല്ലാം വിചാരണയ്ക്ക് വിധേയമാക്കി ശിക്ഷ നൽകുകയും ചെയ്യും. അതാണ് പരലോക വിചാരണ സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരാളോടും അനീതിയില്ല, ഒരാളെയും കുറ്റം ബോധ്യപ്പെടുത്തി വിചാരണ നടത്തിയല്ലാതെ ശിക്ഷിക്കുകയുമില്ല. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ടക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال قاف قاف.
ദംബിൻ, സുക്കൂനുള്ള നൂണിന് ശേഷം ബാ വന്നിരിക്കുന്നു. ആ നൂനിനെ ഉച്ചാരണത്തിൽ മാത്രം മീമാക്കി മാറ്റിമറിക്കുക, എന്നിട്ട് മണിക്കുക. ദൻബ് എന്നതിനെ ദമ്പ് എന്നാക്കി ദമ്പിൻ എന്ന് മണിക്കുക. ഈ നിയമത്തിൻ്റെ പേര് ഇഖ്ലാബ് എന്നാണ്. ഒറ്റ അക്ഷരമേ ഇഖ്ലാബിനുള്ളൂ, അത് ബാ ആണ്. ദമ്പിൻ ഖുത്തിലത്ത്, ബാഇന് തൻവീൻ വന്നു, ശേഷം ഖാഫ് വന്നിരിക്കുന്നു. അവിടെ മറച്ച് മണിക്കുക, ഇഖ്ഫാ.
بأي ذنب قتلت.
بأي ذنب قتلت.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.